സുപ്രഭാതം, ശുഭദിനാശംസകൾ. ഇന്ന് Dr. എം. ബാലമുരളി ബാലമുരളികൃഷ്ണ സാറിൻ്റെ ജന്മദിനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂലൈ ആറാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ജനനം. മാനസഗുരുവായ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന രാഗം മോഹനാംഗി. ബാലമുരളികൃഷ്ണ സാറ് കണ്ടെത്തിയ രാഗമാണ് മോഹനാംഗി രൂപകം, Dr. എം. ബാലമുരളികൃഷ്ണ കൃതി. സരി ഗപദ സാ സാ ദ പ ഗ രി സ സ രി ഗ പ ദ സ സാ ദ പ ഗ രി സ സ രി ഗ പ ദ സ സാ ദ പ ഗ രി സ. മോഹനത്തിൻ്റെ ചതുർശ്രു ചതുശ്രുതി ഋഷഭം മാറ്റി സോറി ആ ചതുർശ്രുതി ഋഷഭം മാറ്റി ഷഷ്രുതി ഷഷ്രുതി ഋഷഭം ചേർത്താൽ മോഹനാംഗി എന്ന രാഗം കിട്ടും. മുപ്പത്തിനാലാം മേളകർത്ത രാഗമായ വാഗധീശ്വരിയുടെ ജന്യം. ഷഡ്ജം, ഷഷ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം ഇവയാണ് സ്വരങ്ങൾ. അപ്പോൾ മോഹനം പാറ്റേണിലുള്ള ഒരു രാഗമാണ്. മധ്യമം നിഷാദവും വർജ്യം ആയതുകൊണ്ട് ഇതൊരു ഔഡവ രാഗം, ഭക്തിരസപ്രധാനം. നീ നാമമു നാ ജീവമു സുധാ മധുരമു, നീ നാമമു നാ ജീവമു സുധാ മധുരമു. ഈ രൂപകതാളത്തിലുള്ള ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. അപ്പോൾ മോഹനം പാറ്റേണിൽ കുറേ രാഗങ്ങളുണ്ട്.
മോഹനത്തിൻ്റെ ചതുശ്രുഷഭം മാറ്റി ശുദ്ധഋഷഭമാക്കിയാൽ രസികരഞ്ജനി എന്ന രാഗം കിട്ടും. അതുപോലെ അന്തരഗാന്ധാരം മാറ്റി സാധാരണ ഗാന്ധാരമാക്കിയാൽ ശിവരഞ്ജനി രാഗം. ഷഡ്ജം ശുദ്ധഋഷഭം അന്തരഗാന്ധാരം പഞ്ചമം ശുദ്ധദൈവതം. അപ്പോൾ മോഹനത്തിൻ്റെ രീം ഗ ദൈവ രീം ധായും മാറ്റി ചതുശ്രുഷഭത്തിന് പകരം ശുദ്ധഋഷഭം, ചതുർശ്രീ ദൈവത്തിന് പകരം ശുദ്ധദൈവതം. അപ്പോൾ രേവഗുപ്തി എന്ന രാഗം കിട്ടും. അതുപോലെ തന്നെ ഭൂപാളം ചതുർശ്രീ ഋഷഭത്തിന് പകരം ശുദ്ധഋഷഭം, അന്തരഗാന്ധാരത്തിന് പകരം സാധാരണ ഗാന്ധാരം. അതുപോലെ ചതുശ്രീ ദൈവത്തിന് പകരം ശുദ്ധഗാന്ധാരം, ശുദ്ധദൈവതം, ചതുശ്രീ ദൈവത്തിന് പകരം ശുദ്ധ ദൈവതം. അപ്പോൾ ഷഡ്ജം ശുദ്ധഋഷഭം സാധാരണ ഗാന്ധാരം പഞ്ചമം ശുദ്ധദൈവതം, ഇത് ഭൂപാളം. അതുപോലെ ഷഡ്ജം ചതുശ്രുഷഭം അന്തരഗാന്ധാരം പഞ്ചമം ഇതുവരെ മോഹനത്തിൻ്റെ സ്വരങ്ങൾ തന്നെയാണ്. ചതുശുദ്ധൈവത്തിന് പകരം ശുദ്ധദൈവതമാക്കിയാൽ വാസന്തി എന്ന രാഗം കിട്ടും. അപ്പോൾ മോഹനം കൂടാതെ രസികരഞ്ജനി, ഈ എന്നാ ഇന്നിപ്പോൾ ഞാൻ പാടുന്ന MOHANANGI, രസികരഞ്ജനി, MOHANANGI, രേവഗുപ്തി, ഭൂപാളം, വാസന്തി. ഇപ്പം സരിഗപ്പദസ സാദാപഗരിസ എന്ന മോഹനം പാറ്റേണിൽ ഇത്രയും രാഗങ്ങൾ കൂടി നമുക്ക് കണ്ടെത്താൻ കഴിയും. ഹരി തദ ഹരി നന രി ന ന ന ന രി ന ന ന ന ന ന ര ന ഹരി ഹരി തദര ന ന തദരി ഹരി രന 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 ഹരി ന ന രി രി ന ന തദര ന രി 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 തദരി ആ രി രി ന രി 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 ന ന ന തദരി രി ന ന ന രി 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 ന രി ന ന രി ന രി ന ന രി ന ര രി ര രി. നീ നാമము నా జీవము సుధా మధురము. నీ నామము నా జీవము సుధా మధురము. నీ నామము నా జీవము సుధా మధురము. నీ నామము నా జీవము సుధా మధురము. నీ మేలుగానమై ఆ ఆ ఆ నీ మేలు గానమై, నీ మేలు గానమై, నీ మాట గీతమై, నీ నేము నీ నే నీ మేలుగానమై, నీ మాట గీతమై, నిన్ను దలచి పులకించి ఫలించము జన్మము. నిన్ను దలచి పులకించి ఫలించము జన్మము. నీ నామము నా జీవము సుధా మధురము. నీ మేలుగానమై నీ మాట గీతమై, నిన్ను దలచి పులకించి ఫలించము జన్మము. నీ నామము నా జీవము సుధా మధురము. పునీతమై సునాదమై భువనమెల్ల వినోదమై, పునీతమై సునాదమై భువనమెల్ల వినోదమై, జనార్దన మనోహరి. ఈ ఆరే నారి రే రే జనార్దన మనోహరి మోహనాంగి రాగిణి, జనార్దన మనోహరి మోహనాంగి రాగిణి, రవలి సునీల మురళీకృతి నీ నామము. జనార్దన మనోహరి మోహనాంగి Ragini Ravali Sunila Murali കൃതി നീ നാമము నా జీవము సుధా మధురము నీ నామము నా జీవము సుధా మధురము. MOHANANGI Ragini సరి రి రి సా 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 రి రి సా రి రి స గ ప the స రి స ద ప గ రి రి స రి గ ప the the MOHANANGI Ragini రి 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 స రి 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 the స the రి రి స the ప the స రి రి ప the స రి రి గ ప the ప the గ ప the స రి రి the స రి రి స రి గ ప గ రి స the MOHANANGI పద స the స పద స the స the MOHANANGI రి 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 స రి గ గ ప గ గ ప the the ప the the ప the గ ప the ప the గ ప the the ప ప గ ప the స the the స రి the రి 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 స రి గ ప గ రి రి the రి రి స రి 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 స the రి రి స రి రి గ ప the ప the స the స రి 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 స స the the ప ప the the స the the స the the స the the స the స the MOHANANGI the the స స the the గ ప the స the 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 గ ప the స రి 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 ഗ ഗ പ പ the the സ ദ രി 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 ദ സ രി ഗ പ ഗ രി രി ദ സ the the പ പ ഗ സ the the പ പ ഗ ഗ രി രി സ സ the the പ പ ഗ ഗ രി രി സ ഗ രി സ ദ രി രി the the പ സ the the പ പ സ the the പ പ ഗ ഗ സ the the പ പ ഗ ഗ രി ദ രി സ രി രി സ രി സ സ രി ഗ പ ദ സ സ the the പ പ ദ സ ദ സിംഹനാംഗി സ the the പ ഗ പ പ the MOHANANGI പ ഗ ഗ രി രി പ ഗ ഗ രി രി സ the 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 രി രി സ the the പ പ ഗ ഗ രി രി ദ സ രി രി ഗ ഗ പ പ the the സ സ ദ സ ദ രി രി സ ദ സ ദ രി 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 സ ദ സ ദ സ the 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 MOHANANGI Ragini MOHANANGI Ragini Ravali Sunila മുരളീകൃതി നീ നാമമു నా జీవము సుధా మధుర నీ నామము నా జీవము సుధా మధురము సుధా మధురము సుధా మధురము.
five thirty-nine A M P M. Lock screen. Device on. Stop button.